Hello guys, എല്ലാവർക്കും ARP Vlogs-ലേക്ക് സ്വാഗതം. എന്നൊരു കുട്ടി ട്രാവലിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. നമ്മൾ ഓഫീസിൽ നിന്ന് ട്രിപ്പ് പോവുകയാണ് ഗായ്സ്. അതിൻ്റെ ഒരുക്കങ്ങളാണ് കേട്ടോ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് Kanyakumari തൃപ്പരപ്പായിരുന്നു കേട്ടോ. പിന്നെ ലാസ്റ്റ് നമ്മളൊരു സ്ഥലം കൂടെ പോകുന്നുണ്ട്, അത് ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ നമ്മളെ യാത്ര തിരിച്ചു, ഒരു 6:30 കഴിഞ്ഞപ്പോൾ യാത്ര തിരിച്ചു. നമ്മൾ ഫസ്റ്റ് ചെന്നിട്ടുണ്ടായിരുന്നത് ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ചർച്ചിലോട്ടാണ് കേട്ടോ. അവിടെ ഒത്തിരി കുരങ്ങന്മാരുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും വളഞ്ഞിരുന്ന് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ എൻ്റെ ക്യാമറമാനെ കാണിച്ചിടാം കേട്ടോ. ദാ ഇന്നത്തെ ഈ ഒരു വീഡിയോ മൊത്തം എടുത്ത് തന്നത് ഇവനാണ് കേട്ടോ. പിന്നെ ഞാൻ വ്ളോഗ് എടുക്കുന്ന കണ്ടപ്പോൾ എല്ലാവരും ഇങ്ങനെ ക്യാമറയിൽ മുന്നിൽ വന്ന് ഹൈ ഒക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇത് വന്നിട്ട് നമ്മളുടെ സാറിൻ്റെ വൈഫാണ് കേട്ടോ, നമ്മളുടെ മാഡമാണ് കേട്ടോ. പുള്ളിക്കാരി നമ്മളുടെ ഒരു വൈബാണ് കേട്ടോ. പിന്നെ ദാ ഈ ഓടി വരുന്നത് നമ്മുടെ HR ആണ് കേട്ടോ, അപർണ ചേച്ചി. ഞാൻ പറയാതെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ഇവരൊക്കെ ഏത് വൈബിലുള്ളതാണെന്ന്. അപ്പോൾ ബാക്കിയുള്ളവരെയൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കാണാം കേട്ടോ. ഇവിടെ നിന്ന് പോകുന്ന മുമ്പ് ഞാൻ ഈ ഒരു ചർച്ചിൻ്റെ ഭംഗി കാണിച്ചു തരാം കേട്ടോ. കണ്ടോ ഗായ്സ്, നല്ല സ്പേസാണ് ഈ ഒരു ചർച്ച് വന്നിട്ട്. ഒരുപാട് ശില്പങ്ങളുണ്ട്, നല്ല രസമാണ്. നമുക്ക് ഏത് സ്പോട്ടിൽ നിന്നായാലും വീഡിയോസ് ആയാലും ഫോട്ടോസ് ആയാലും എടുക്കാം. അത്രയ്ക്ക് മനോഹരമായിട്ടുള്ളൊരു ചർച്ചാണ് കേട്ടോ. ഞാൻ കുറച്ച് റീൽസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ ആംബിയൻസ് പൊളിയായിരുന്നു കേട്ടോ. നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ തോന്നത്തില്ല. ഇതെൻ്റെ മിക്ക വീഡിയോസിലും ഞാൻ പറയുന്ന ക്ലീശ ഡയലോഗാണെന്ന് എനിക്ക് തന്നെ അറിയാം. പക്ഷേ നമ്മൾ നല്ലത് കണ്ടാൽ നല്ലത് തന്നെ എന്ന് പറയണമല്ലോ. പിന്നെ ഈ ഒരു ചർച്ചിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് ഒരു ചായക്കട ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളെല്ലാവരും ആ ചായക്കടയിൽ നിന്ന് ഓരോ ചായയൊക്കെ വാങ്ങിച്ച് കുറച്ചേരം അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ വണ്ടിയിലോട്ട് കയറിയിട്ടുണ്ടായിരുന്നു. നമ്മൾ വരുന്ന വഴി പാട്ടും ഡാൻസൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് റെസ്റ്റ് എടുക്കാൻ വേണ്ടി നമ്മൾ പുഷ്പ സിനിമയൊക്കെ പ്ലേ ചെയ്ത് അങ്ങനെ സിനിമയും കണ്ട് പുതിയ സ്ഥലത്തോട്ടാണല്ലോ പോകുന്നത്, അവിടുത്തെ കാഴ്ചകളും കണ്ട് അങ്ങനെ നമ്മൾ നേരെ Kanyakumari എത്തി. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ Kanyakumari യിലോട്ട് വരുന്നത്. നമ്മൾ ചെന്ന ഉടനെ നേരെ കടലിലോട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. കുറേ നേരം കടലിൽ സ്പെൻഡ് ചെയ്തു. ഒരുപാട് അങ്ങോട്ടൊന്നും ഇറങ്ങിയിട്ടില്ല, ഒരു ലിമിറ്റഡ് സ്ഥലത്ത് മാത്രമേ നമ്മൾ ഇറങ്ങിയുള്ളൂ. കാരണം നല്ല തിര ഉണ്ടായിരുന്നു. പക്ഷെ നല്ല വൈബായിരുന്നു കേട്ടോ. വെള്ളമായാലും നല്ല തെളിഞ്ഞ വെള്ളം. അത് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലൂടെ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടായിരിക്കും. പിന്നെ അതാ ഇവർക്ക് ഷൂ ഊരാൻ മടിയായതുകൊണ്ട് ഇവർ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല കടലിൽ. പിന്നെ അവിടെ ഒത്തിരി ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നേരെ നമ്മളുടെ വണ്ടിയിലോട്ട് കയറാൻ പോയിട്ടുണ്ടായിരുന്നു. ആ ടൈം തന്നെ ഒരു 12:45 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളുടെ മെയിൻ പരിപാടി ഫുഡ് അടിയാണല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ ഫുഡ് അടിക്കാൻ വേണ്ടി അവിടെയുള്ള ഷഹാന ഹോട്ടലിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് നോർമൽ സദ്യയായിരുന്നു കേട്ടോ. ചോറും സാമ്പാറും പരിപ്പ് അങ്ങനത്തെ നോർമൽ സദ്യയായിരുന്നു. നമ്മളിവിടത്തെക്കാളും വേറൊരു രീതിയാണ്, തമിഴ്നാട് സ്പെഷ്യൽ സദ്യയായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ ഫുഡ് അടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് തൃപ്പരപ്പ് വാട്ടർഫോൾസിലോട്ടായിരുന്നു കേട്ടോ.
ഗൈസ്, നമ്മളുടെ dance പെർഫോമൻസ് എങ്ങനെയുണ്ടായിരുന്നെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നമ്മൾ പിന്നെ ഒരേ വൈബായിരുന്നു, എല്ലാവരും ഡാൻസും പാട്ടും കുറച്ച് റീൽസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മളെ നൃത്തനൃത്യങ്ങൾ അവസാനിപ്പിച്ച് തിരിച്ചു പോവുകയാണ് ഗൈസ്. ഇങ്ങനെ കുറച്ച് മുകളിലോട്ട് ഇച്ചിരി തേരി പോലെയാണ് കേട്ടോ. മുകളിലോട്ട് കയറുമ്പോൾ ഒത്തിരി കടകളുണ്ട് കേട്ടോ. പിന്നെ നമ്മളെല്ലാവരും ഓരോ ചായ വാങ്ങിച്ചു കുടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. കാരണം ടൈം വന്നിട്ടൊരു 5:30 5:45 എന്തോ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം നമ്മളിത് ഫെബ്രുവരി 14-നാണ് ടൂറ് പോയത്. ഞാൻ ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്തിടുമ്പോൾ ഇതാ ഇപ്പോൾ മാർച്ച് ആയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് എനിക്ക് ടൈമോ കാര്യങ്ങളോ ഒന്നും ഓർമ്മയില്ല. എന്തായാലും ഏകദേശം ആ ഒരു ടൈം ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇവിടെ നിന്ന് പെട്ടെന്നായിരുന്നു പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് പോപ്പുലർ ഫാം ഹൗസിലോട്ട് പോകാമെന്ന്. നമ്മളുടെ ഡ്രൈവർ ചേട്ടനാ പറഞ്ഞ പോകുന്ന വഴിക്ക് ഇങ്ങനെ ഒരു ഫാം ഉണ്ടെന്ന്. അങ്ങനെ പിന്നെ നമ്മൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് അങ്ങോട്ടാണ് കേട്ടോ. പോകുന്നതിന് തൊട്ട് മുമ്പുള്ള കലാപരിപാടികളാണ് നിങ്ങളിതാ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ അൽപ്രോ ഡാൻസറിനെ കാണാൻ പറ്റുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ നിങ്ങൾക്കൊരു ടാസ്ക് തരാം കേട്ടോ. ഇവ ഈ കളിക്കുന്ന ഡാൻസിൻ്റെ സ്റ്റെപ്പ് ഏത് സോങ്ങിലാണെന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നമ്മളെ ഓഫീസിലെ അൽപ്രോ ഡാൻസറാണ് കേട്ടോ ഇവൻ, എല്ലാവരെയും കണ്ണിലുണ്ണിയായ അക്ഷയ്. അങ്ങനെ നമ്മൾ പോപ്പുലർ ഫാം ഹൗസിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. 100 രൂപ പാസ്സാണ്. 100 രൂപ പാസ് മാത്രമേ ഉള്ളൂ. നമ്മൾ എക്സ്ട്രാ ഇപ്പോൾ ഓരോ ഇവരുടെ അടുത്തൊക്കെ നിന്ന് ഫോട്ടോ എടുക്കുന്നതിന് എക്സ്ട്രാ പൈസയോ കാര്യങ്ങളൊന്നുമില്ല. 100 രൂപയ്ക്ക് വർത്താണ് കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് നല്ല ധൈര്യശാലിയായ എന്നെയാണ് കേട്ടോ. എൻ്റെ ഫേസ് കണ്ടാൽ നിങ്ങൾക്കത് ഞാൻ പറയാതെ തന്നെ മനസ്സിലായി കാണുമായിരിക്കും അല്ലേ? ഞാൻ ഇതിലുള്ള എല്ലാവരെയും ഒന്നും നിങ്ങൾക്ക് കാണിച്ചു തരുന്നില്ല. കാരണം മാക്സിമം നിങ്ങൾക്ക് പോകാൻ പറ്റുമെങ്കിൽ ഇവിടെ പോവുക കേട്ടോ. 100 രൂപയ്ക്ക് ഇത്രയും വർത്താണോ എന്ന് ചോദിച്ചാൽ അടിപൊളിയാണ്. കാരണം നമ്മൾ എവിടെ ആയാലും അധികം ഒരു ലിമിറ്റുണ്ട്, ഇന്ന ടൈമിനുള്ളിൽ നമ്മൾ ഇറങ്ങണം അങ്ങനെയൊക്കെ. ഇവിടെ അങ്ങനെയല്ല, നമ്മളൊരു 100 രൂപ പാസ് എടുത്താൽ നമുക്ക് എത്ര നേരമാണെങ്കിലും സ്പെൻഡ് ചെയ്യാം. അതിനുപരി അവരുടെ സർവീസ് പറയാതിരിക്കാൻ വയ്യ. ഇതൊരു പെയ്ഡ് പ്രൊമോഷനോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇത് ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നതാണ്. അവിടുത്തെ ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയറിനെ കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. അവിടുത്തെ എല്ലാ സ്റ്റാഫും പൊളിയാണ് കേട്ടോ. പിന്നെ ഓണർ അവിടെ ഇല്ലായിരുന്നു. നമ്മൾ ആ ഓണറിനെ വീഡിയോ കോളൊക്കെ വിളിച്ചിങ്ങനെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ അവിടെ ചെന്നിട്ട് നമ്മളുടെ dance പെർഫോമൻസ് നമ്മൾ അവിടെയും കാഴ്ച വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നിങ്ങൾക്ക് വീഡിയോയുടെ ലാസ്റ്റ് മനസ്സിലാവും. നമ്മൾ എവിടെ പോയാലും നമ്മളെ dance ആണല്ലോ മെയിൻ. അവർക്ക് ഒത്തിരി സന്തോഷമായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു ഫാമിൽ ഒരു പുള്ളിക്കാരനുണ്ട്, പറയാതിരിക്കാൻ വയ്യ, പാട്ടിട്ടാ അപ്പം dance കളിക്കും. ദാ ഇവനാണ് ആ ആള്. പാട്ടിടണമെങ്കിൽ dance മുഖ്യ അവന്. നമ്മുടെ ടീമിലെ അക്ഷയ് പോലെയാണ് ഇവനും. പാട്ട് എവിടെയുണ്ടോ dance കളിച്ചിരിക്കും. എനിക്ക് ആ ഒരു ഫാമിലെ ഏറ്റവും പോസിറ്റീവായിട്ട് തോന്നിയ കാര്യം, ഒന്നിനെയും ബലമായിട്ട് കൂട്ടിൽ അങ്ങനെ അടച്ചിട്ടേക്കുന്നില്ല. എല്ലാവരും നല്ല ഫ്രണ്ട്ലിയാണ്. എല്ലാവരെയും ജസ്റ്റ് പുറത്തൊക്കെ അഴിച്ചു വിടുന്നുണ്ട്. അവിടെയുള്ള മൃഗങ്ങളെല്ലാം ഒരു കംഫർട്ട് സോണാണെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഫാമിൽ പോയിട്ട് നമ്മളുടെ തനി സ്വഭാവം എടുക്കാതിരിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ പിന്നെ നമ്മളുടെ dance പെർഫോമൻസ് നമ്മൾ അവിടെയും കാഴ്ചവെച്ചു. സത്യം പറയാലോ ഗൈസ്, അവിടുത്തെ ഫാമിലുള്ളവരൊക്കെ ഭയങ്കര കമ്പനിയായിരുന്നു കേട്ടോ. അവരും ലാസ്റ്റ് നമ്മളോട് ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഫാമിലെ കാഴ്ചകൾ കണ്ടിറങ്ങി നമ്മളെ വണ്ടിയിലോട്ട് കയറാൻ പോവുകയാണ് കേട്ടോ.
എനിക്ക് ഇപ്പൊ ലാസ്റ്റ് ഇവിടെ പള്ളിയിൽ നിന്ന് ഇറങ്ങിയപ്പോ എനിക്ക് സീരിയസ്ലി ഞാൻ പോയിട്ടുണ്ടെങ്കിൽ പോലും ഇത്രയും വൈബോട് കൂടി ഞാൻ പോയിട്ടില്ല.
ഞാൻ വന്നതിലെ രണ്ടാമത്തെ ട്രിപ്പാണ് ഇത്. ഫസ്റ്റ് എനിക്ക് വരാൻ പറ്റിയില്ല. ഞാൻ അതെല്ലാം ഇവിടെ തീർത്തിട്ടുണ്ട്. ഞാൻ ഇരിക്കാനും സമ്മതിച്ചിട്ടില്ല, എന്റെ കൂടെ ഉള്ളവരെ ഞാൻ ഇരിപ്പിക്കാനും സമ്മതിച്ചിട്ടില്ല.
സൂര്യ ബസ് ആയിരുന്നു. അടിപൊളി ഡ്രൈവറാണ്, എക്സ്പേർട്ട് ഡ്രൈവറാണ്. ഡ്രൈവർ
പറയാനാണെങ്കിൽ എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്ത് ബാക്കിലിരുന്നവരും ഫ്രണ്ടിലിരുന്നവരും ഒരേപോലെ അടിച്ചു പൊളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ കൊണ്ടുപോയി സൂര്യ ട്രാവൽസ് വണ്ടി ഇപ്പൊ ഡ്രൈവിംഗ് ആയാലും ഇപ്പം ഡ്രൈവർ ചേട്ടനായാലും കിളിച്ചേട്ടനായാലും എല്ലാവരും നല്ല സപ്പോർട്ടാണ്. നമ്മൾ പോയിട്ടുള്ള ട്രിപ്പിൽ വെച്ച് ഏറ്റവും നല്ല
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ് എൻ്റെ ഒരു officetrip വന്നിട്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ എപ്പോഴും പറയും പോലെ നമ്മളെ കുട്ടി ചാനൽ ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അതുപോലെ നമ്മൾ പോയ ഈ 3 പ്ലേസിൽ നിങ്ങൾ കണ്ടിട്ട് ഏത് പ്ലേസാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ആ പോപ്പുലർ ഫാം ഹൗസ് പോകാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കാം കേട്ടോ. പോയവർക്കും പോയി കാണാം കേട്ടോ. എത്ര പോയാലും മതി വരത്തില്ല, അത്രയ്ക്ക് നല്ലൊരു ഫാമാണ് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മളെല്ലാവരും dance കളിച്ച് ലാസ്റ്റ് ഞാൻ മാത്രം സീറ്റിൽ വന്നിരുന്നിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് മൈഗ്രെയിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് എനിക്ക് അത്യാവശ്യം നല്ല തലവേദനയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും പറയും പോലെ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ കുട്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കമൻറ്റും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അയ്യോ, ഒരു കാര്യം വിട്ടു, നമ്മളെ dance പെർഫോമൻസും എങ്ങനെ ഉണ്ടായിരുന്നെന്നും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ടാറ്റാ.